കേരള ഫുട്ബോളിന് മാത്രമല്ല ഇന്ത്യൻ ഫുട്ബോളിന് തന്നെ ഒരു വലിയ നഷ്ടം തന്നെയാണ് ചാത്തുണ്ണി സാറിന്റെ മരണം. കേരള ഫുട്ബോളിന് ഒരു പുതിയ ദിശാബോധം ഉണ്ടാക്കിക്കൊടുത്തൊരു പരിശീലകൻ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു 90 കാലഘട്ടത്തിൽ കേരളത്തിലെ football നിരവധി football താരങ്ങളും മികച്ച football താരങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും ഒരു ദേശീയ തലത്തിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കാൻ പറ്റുന്നൊരു ടീമിന്റെ അഭാവം കേരളത്തിൽ അന്ന് കണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ചാത്തുണ്ണി സാറിന്റെ വരവ് കേരള പോലീസിലേക്ക്. അദ്ദേഹത്തിന്റെ കഠിനമായ പരിശീലന തന്ത്രങ്ങളിലൂടെ Kerala police federation cup championship കരസ്ഥമാക്കി. അതോടുകൂടിയാണ് കേരള ഫുട്ബോളിന് ഒരു ഉയർച്ചയുടെ കാലഘട്ടം എന്ന് പറയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. DCM പോലെയുള്ള കൽക്കട്ടയിലെ വൻ ടീമുകൾ മാത്രം ഫൈനലിലെത്തിയിരുന്ന ഒരു ടൂർണമെന്റിൽ കേരള പോലീസിന് സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് പ്രത്യേകതകൾ, ഒരു പരിശീലകൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു football താരവും പരിശീലകനുമാണ് അദ്ദേഹം. നമുക്ക് പറയാം, എതിർ ടീമിന്റെ തന്ത്രങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി സ്വന്തം ടീമിനെ തയ്യാറാക്കാൻ ഇത്ര മിടുക്കനായ ഒരു പരിശീലകനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് തന്നെ അദ്ദേഹത്തിന്റെ, അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഇപ്പോൾ football താരങ്ങൾക്ക്, football പരിശീലകർക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഇന്നുള്ള തലമുറയ്ക്ക് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവുകൾ അറിയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലും സംസ്ഥാന സർക്കാരും കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച പരിശീലകനും ഏറ്റവും മികച്ച കായിക രംഗത്തെ മികവ് കണക്കിലെടുത്തുകൊണ്ട് GV രാജ അവാർഡ് നൽകി ആദരിക്കുകയുണ്ടായി അദ്ദേഹത്തിന്.
അതെ, തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ ഒരു തലമുറയുടെ തന്നെ രോമാഞ്ചമായിരുന്നു ഈ നഷ്ടപ്പെട്ട ചാത്തുണ്ണി മാഷ് എന്ന് പറയുന്ന. ഒരുപാട് നന്ദിയുണ്ട് ഒപ്പം ഉണ്ടായതിന്.